എല്ലാ കൂട്ടുകാർക്കും പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മൾ ഇന്നത്തെ ഇവിടെ കാണാൻ വേണ്ടി പോകുന്നത് ഒരു കിടക്കാച്ചി ഡിയോവാസ്കോ റാങ്കണ ഗെയിം പേനാണ്. നേരെ വന്ന് പ്ലസറിലേക്ക് തന്നെ വെച്ച് പിടിച്ചു. നേരെ വന്നിറങ്ങി ലുടത്തൂത്ത് വാരിക്കൊണ്ടിരിക്കുകയാണ്. എന്തായാലും കൂടാണെങ്കിൽ എനിമീസ് ഇറങ്ങിയിട്ടുണ്ടോ എന്ന് നോക്കില്ലായിരുന്നു. ഓക്കെ, എന്തായാലും ലൂട്ടങ്ങളൊക്കെ അടിച്ചവർ നോക്കുന്ന സമയത്താണ് കൂടെ ഇറങ്ങിയിട്ട് ലോങ്ങിലാണെങ്കിൽ ഒരു കുരുപ്പാണ് ഓടി പോയിക്കൊണ്ടിരിക്കുകയാണ്. നേരെ അടിച്ചടിച്ചാൽ ഒരു കിണ്ണം ചൂസിക്കില്ല കേട്ടോ. നമ്മൾ ടീമേറ്റ് ടീം നല്ല രീതിയിൽ എടുത്തിട്ട് അലക്കിയായിരുന്നു. ജസ്റ്റ് രണ്ട് തട്ടേ തട്ടിയുള്ളൂ. എന്നാലും ഒരു കില്ലും കിട്ടിയായിരുന്നു. എന്നാലും ടീമേരാണെങ്കിൽ ചത്തറി ഓടിക്കൊണ്ടിരിക്കുകയാണ്. ഒരുത്തൻ വീണവിടെ തന്നെ ഓടുന്നുണ്ടോ? അടുത്തുണ്ടായ ഒരുത്തനായിരുന്നു. അവൻ ഓടി അങ്ങ് പോയിട്ടുണ്ട്. മിക്ക റിവ്യൂ അടിക്കേണ്ടി പോകുന്നതാണ് നോക്കുന്ന സമയത്ത് ഒരുത്തനും കൂടിയുണ്ട്. പക്ഷെ അവനാരു പാറേൻ്റെ ബാക്കിലാണ് നോക്കുന്ന സമയത്ത് ഒരുത്തൻ ലോങ് അടിക്കുന്നു. നേരെ അടിച്ചേറ്റാൻ വേണ്ടി നോക്കി. പക്ഷേ നല്ലൊരു വലിക്കൽ വലിച്ചെങ്കിൽ ഹെഡ്ഷൂട്ട് കയറിയില്ലായിരുന്നു. പക്ഷെ എക്സാമിൽ നല്ല ഡാമേജ് കേട്ടാ. അവന് മിക്കവാറും വെസ്റ്റ് ഉണ്ടാവത്തില്ല. നല്ല അടിയടിച്ച് കിട്ടുന്നതായിരിക്കും. എന്നാലും MITയിൽ വീഴുന്ന എനിക്ക് തോന്നുന്നു. കാരണം വെസ്റ്റിലെങ്കിൽ രണ്ടടിക്ക് എന്തായാലും വീഴുന്നതായിരിക്കും. നേരെ കയറി അടിക്കൊണ്ട് ഞാൻ പോയിക്കൊണ്ടിരിക്കുകയാണ്. നമുക്കാണ് ലെവൽ 3 ഉണ്ടല്ലോ. എന്തായാലും അവൻ കുരിപ്പാണെങ്കിൽ ഓടിയോ എന്നൊരു ഡൗട്ടുണ്ട്. അവൻ തുള്ളിയോ എന്നൊരു ഡൗട്ടുണ്ട്. കാരണം ഇവനോ ഒരു തുള്ളുന്ന സൗണ്ട് ഇല്ല, അവിടെ തന്നെ ഉണ്ട് കുരിപ്പേ. നേരെ ഞെക്കിയിട്ട് അവൻ തട്ടി. പക്ഷേ ആരോ തുള്ളുന്നുള്ള തോന്നിയേട്ടാ. ഇവൻ്റെ ടീമേറ്റ് ഉണ്ടോ എന്ന് അറിയത്തില്ലേ. എന്നാലും ഞാനും കൂടി തുള്ളിയിട്ട് നേരെ ലൂട്ടിനൊക്കെ അടിച്ചു മാറ്റാൻ വേണ്ടി നേരെ പോയിക്കൊണ്ടിരിക്കുന്ന സമയത്ത് ഇതേവനെ ടോപ്പ് കണ്ട ഒരു കുരിപ്പ്. അതിൻ്റെ ടോപ്പുണ്ട്. ഇവനാണെന്ന് തോന്നുന്നു തുള്ളിയത്. ഓക്കെ, എന്നാലും വെയിറ്റ് ചെയ്യാം. നല്ല ഞെക്കിക്ക് എന്നാലും അവനടക്ക് നല്ല ഗണ്ണുണ്ട്. അത് മാത്രമല്ല തലക്കിട്ടാണ് അടിച്ചേ. നല്ല അടിച്ചു പിടിക്കുന്ന പ്ലെയറാണ്. നേരെ അടിച്ചേറ്റി. പക്ഷെ അവൻ ഗ്ലൂ ആട്ടും. എന്നാലും ഇവൻ നമ്മളെ വട്ടം കറക്കുമെന്ന് എനിക്ക് തോന്നുന്നുണ്ട് മിക്കവാറും. ഓക്കെ, അവനെ ഗ്ലൂ ആളും കിണ്ണം കാച്ച ഗ്ലൂ ആണ്. ഏതാടാ ഗ്ലൂ ആള് കണ്ടുപിടിയില്ലല്ലോ. എന്നാലും വെയിറ്റ് ചെയ്യാം. ഓൾഡ് പ്ലെയർ ആണോ എന്നൊരു ഡൗട്ട് ഉണ്ട്. എന്നാലും ബ്രേക്കറൊക്കെ തൂക്കിയെറിഞ്ഞ് എന്നാലും പൊട്ടിപ്പോ ഇല്ല. മറ്റേ ക്യാരക്ടർ വെച്ചിട്ട് അവൻ കില്ലാടി കേട്ടാ. നേരെ അടിച്ച് പൊളിച്ചുകൊണ്ടിരിക്കുകയാണ്. എന്നാലും പൊളിച്ചിട്ട് നേരെ നോക്കാൻ തുള്ളി. അവൻ തുള്ളി. എന്തായാലും എനിക്ക് കിട്ടത്തില്ല. ടോപ്പിലുണ്ടാവും. ടോപ്പ് നിന്ന് അടിക്കുന്നുണ്ട് കുരിപ്പ്. എവിടുന്നൊക്കെയോ അടിക്കുന്നുണ്ട്. എങ്ങനെ അടിക്കുന്ന അറിയത്തില്ല. ഇവിടുന്നാണ് അടിച്ചവൻ. കാണുന്ന കൂടില്ല. ഗ്യാപ്പിലൂടെ അടിക്കേണ്ടി പറ്റത്തില്ലല്ലോ. പിന്നെ എങ്ങനെ അടിച്ചറിയത്തില്ല. ഇല്ല, ഇവിടെ ഗ്യാപ്പൊന്നുമില്ല. അവൻ എങ്ങനെ അടിച്ചറിയത്തില്ല. അവനെ കാണുന്നില്ല. വീണ്ടും മുങ്ങി. കാരണം വേറെ ഏതെങ്കിലും വീട്ടിനകത്തോട് ഓടിക്കഴിക്കണം. കാരണം അവൻ അറിയാം രണ്ടുപേരും കൂടി വന്നാൽ അടിച്ചാൽ മിക്കവാറും പണിയല്ലോ. അതുകൊണ്ട് വെയിറ്റ് ചെയ്ത് നിൽക്കുന്നുണ്ടാവും. ഒറ്റക്കൊറ്റ കിട്ടുമ്പോൾ അടിക്കും. നേരെ നോക്കി കണ്ടില്ല. അവൻ നമ്മുടെ ടീമിനെ നോക്കണ്ടില്ലേ, ടാർഗറ്റ് ചെയ്ത് അടിക്കുന്നുണ്ട്. ഒറ്റ കിട്ടുമ്പോൾ ചാമ്പിക്കൊണ്ടിരിക്കുകയാണ് നമ്മുടെ ടീമിൽ. ഇവിടുന്നാണ് അടിക്കുന്നത്. കാണുന്നുമില്ല കുരുപ്പിനെ. എവിടെ പോയി എന്നറിയത്തില്ല. ഓടുന്ന സൗണ്ട് ഈ സൈഡിൽ നിന്ന് എവിടുന്നോ വരുന്നുണ്ട്. നേരെ നോക്കുമ്പോൾ അവനെ കൂടെ വന്നുകൊണ്ടിരിക്കണം. ഗ്ലൂ ആട്ട്. പക്ഷേ കിട്ടിയില്ലായിരുന്നു. എൻ്റെ മോനെ ഏതാ ഗ്ലൂ ആട്ട് കിട്ട കിണ്ണം കാച്ച് ഗ്ലൂ ആടുന്നു. പക്ഷേ ഞാൻ ഫസ്റ്റ് ഓടിക്കയറുണ്ട്. അവനാരും സംഭവം കിട്ടിയില്ല. നേരെ അവനെയും കൂടി തട്ടി. എന്നാലും 3 കിലോ ഒരുത്തനെ കില്ലടിക്കാൻ വേണ്ടി എത്ര ഒരു മിനിറ്റോളം എടുത്തു എന്ന് എനിക്ക് തോന്നുന്നുണ്ട്. എന്നാലും 3 കിലോ അടിച്ചിട്ട് നേരെ സോൺ അതോടെ വെച്ചുകൊണ്ടിരിക്കുകയാണ്. ഓടി ഓടിയും അവസാനം സോൺ ഓടിച്ച് എന്തായാലും ഒരുത്തൻ നമ്മുടെ ടീമിനെ എടുത്തിട്ട് അലക്കിക്കൊണ്ടിരിക്കണം. നേരെ അടിച്ചാൽ കിണ്ണം കാച്ച അടിച്ചു ഏതാ ഹെഡ് ഷൂട്ട്, തല അടിച്ചു പൊളിച്ചിട്ട് ആ ഒരു കില്ലും കൂടി കംപ്ലീറ്റ് ചെയ്തു. ഓക്കെ, എന്നാൽ നല്ല ഗണ്ണൊക്കെ വെച്ചിട്ടുണ്ടെങ്കിൽ എന്നാലും നമ്മളെ AK അങ്ങോട്ട് തൂക്കി വരട്ടെ. നേരെ പോയിക്കൊണ്ടിരിക്കണം. എക്സമേറ്റ് കിടിലാണ്, പക്ഷേ നല്ല റേഞ്ച് കയറിയാണ്ടല്ലോ അടിച്ചൊന്നും കിട്ടത്തില്ല. അതാണ് പ്രശ്നം. ഇപ്പം ഞാൻ ക്യാരക്ടർ വെച്ചാണ് ഈ റേഞ്ചിലും 30 40 പോകുന്നത്, ഇല്ലെങ്കിൽ 10 12 നല്ല റേഞ്ചിലും. ഓക്കെ, എന്നാലും ഒരുത്തനെ കിട്ടി നല്ല ചാമ്പി ചാമ്പി അവനെങ്ങനെ നോക്കിയിട്ട് എന്നാലും ഹെഡ് ഷൂട്ട് കില്ലില്ല. ഓക്കെ, എന്നാലും കില്ലും കൂടി പെട്ടെന്ന് കംപ്ലീറ്റ് ചെയ്ത് എന്നാലും MP40 കൂടി കിട്ടി ഒരുത്തനും കൂടി വന്നുകൊണ്ടിരിക്കുകയാണ്. കണ്ടില്ല കണ്ടില്ല, ഞെക്കെ ഞെക്കെ എൻ്റെ മോനെ നമ്മൾ ടീമേറ്റ് കറങ്ങി വരുന്നുണ്ട്. അപ്പോഴേക്ക് അവനെയും കൂടി തട്ടിട്ട് ആ ഒരു കില്ലും കൂടി കംപ്ലീറ്റ് ചെയ്തു. എന്തായാലും അവനെ ടീമേറ്റും കൂടി ഉണ്ടോ എന്നറിയത്തില്ല, കാരണം എല്ലാം അവിടെ നിന്ന് ഇവിടുന്ന് കളിച്ചുകൊണ്ടിരിക്കുകയാണ്. എന്തായാലും ഇവിടെ ഒരു എനിമി ഉണ്ട്, വെച്ച് ഞെക്കുന്നുണ്ടായിരുന്നു. നമ്മൾ ടീമിനെ എടുത്തിട്ട് അലക്കുന്നതായിരുന്നു. അതുകൊണ്ടാണ് ഞാൻ പെട്ടെന്ന് ഇങ്ങോട്ട് കറങ്ങി വന്നത്. പക്ഷെ അവന്മാരടിച്ചിട്ട് ഒരുത്തണങ്ങ് പറന്നു മറ്റവനെ കില്ലടിച്ചു എന്നറിയത്തില്ലേ. അവിടെ ഗ്ലൂവാളൊക്കെ ഇട്ട് കാണുന്നുണ്ട്. മിക്കവാറും കുരിപ്പ് ഇവിടെ പോയി അറിയത്തില്ല. നോക്കാൻ സമയത്ത് ഇവന്മാർ താഴ്ന്നും വരുന്നു മുകളിൽ നിന്ന് വരുന്നു, എല്ലാ സൈഡിലും എനിമിയുണ്ട്. നേരെ ബാക്ക് അടിക്കാമെന്ന് എനിക്ക് തോന്നുന്ന ക്യാരക്ടർ വെച്ചിട്ടുണ്ട്. പക്ഷെ അവൻ ടീമേറ്റും കൂടി ബാക്കിലായിരുന്നു. അവൻ ഗ്ലൂ ആട്ടു. ഇനി അങ്ങോട്ട് പോയി കഴിഞ്ഞാൽ ചിലപ്പോൾ എല്ലാ സൈഡിൽ നിന്നും കിട്ടും. കാരണം എല്ലാ സൈഡിലും എനിമിയുണ്ട്. ആ ഒരു ടോപ്പിൽ എനിമിയുണ്ട്, കണ്ടില്ല? ഫുൾ എനിമി. ആ ഒരു മാപ്പിൽ നോക്കട്ടെ, എൻ്റെ മോനെ ഹെഡ്ജാതെ അടിയും എങ്ങനെയാണ് രക്ഷപ്പെടുക. നേരെ ഞെക്കി ഞെക്കി പക്ഷേ ഞാൻ രക്ഷ മിക്കാരും എന്നെ തട്ടുന്ന പോലെ തോന്നുന്നുണ്ട്. പറയുമ്പോഴേക്കും തട്ടിയും അവസ്ഥയായിരുന്നു. ഓക്കെ, നമ്മൾ ടീമേറ്റ് അലൈവുള്ളതുകൊണ്ട് റിവ്യൂ അടിച്ചു വിടുന്നതായിരിക്കും. വീണ്ടും റിവ്യൂ അടിച്ചു വിട്ട് നേരെ ഒരു ഡ്രോപ്പ് കൊണ്ട് ഓടി വന്നായിരുന്നേ. മുമ്പ് ഇവിടെ ഒരു എനിമിയായിരുന്നു, കണ്ടില്ലായിരുന്നു. എന്നാലും ഞെക്കി ഒരുത്തിനെ ഞാൻ കണ്ടുള്ളൂ. ഞാൻ ഞെക്കി പിടിച്ചു, നല്ല ഞെക്കി കൊടുത്തേ. മുമ്പ് ഒരുത്തിനും കൂടി സൗണ്ട് കേട്ടേ. ഞാൻ ബാക്ക് അടിച്ചു, വെയിറ്റ് ചെയ്യാം. ഓക്കെ, എന്നാലും ഓടി വന്നുകൊണ്ടിരിക്കണം. ഞെക്കി ഞെക്കി എൻ്റെ അണ്ണാച്ചി രണ്ടുപേരുണ്ട്. എന്നാലും അടിച്ചടിക്കണ്ടായിരുന്നു, ഒരാവശ്യമില്ലായിരുന്നു. കുറച്ചും കൂടി ഗ്ലൂ ആട്ട് ടോപ്പിലോട്ട് കീറിയാൽ മതിയായിരുന്നു. രണ്ടാമത്തെ പ്രാവശ്യം ഇവിടെ തന്നെ ഇറങ്ങിയായിരുന്നു. കാരണം വിടത്തില്ലടാ കുരുപ്പള, ഇന്നൊക്കെ കൊന്നിട്ട് ഇവിടെ നിൻ്റെ എൻ്റെ ലൂട്ടും ഞാൻ വാങ്ങിയിട്ട് പോകത്തുള്ളൂ. നേരെ വന്നിറങ്ങി എന്തായാലും ഒരുത്തൻ തായുണ്ട്, എന്നെ കണ്ടു എന്ന് എനിക്ക് തോന്നുന്നുണ്ട്. ഓടി വന്നുകൊണ്ടിരിക്കണം. മുന്നേ തന്നെ ഞെക്കി പിടിച്ചു. പക്ഷെ ഇവൻ എൻ്റെ നിഘണ്ടുവിലില്ലാത്തൊരുത്തനാണ് എന്ന് എനിക്ക് തോന്നുന്നുണ്ട്. കാരണം ഇവനെ ഞാൻ കണ്ടിട്ടില്ല. നേരെ നോക്കിയെന്നാലും ഇവനും ഇല്ല. ആ ടീമില്ലാട്ട് ഇത് വേറെ ഏതോ ടീമാണ്. ഓക്കെ, എന്നാൽ വെയിറ്റ് ചെയ്യാം. വെയിറ്റ് ചെയ്ത് അടിക്കുന്നതാണ് കുറച്ചും കൂടി നല്ലത്. കാരണം നേരത്തെ വെറുതെ പിടിച്ച് ഞെക്കിട്ടാണ് ആവശ്യമില്ലാതെ കളഞ്ഞത്. നോക്കി കളിച്ചാൽ സുഖമായിട്ട് ലൂട്ടും അടിച്ചായിട്ട് നമുക്ക് അടിക്കാൻ തന്നെ നേരെ നോക്കിക്കൊണ്ടിരിക്കും. ഇവനൊക്കെ വരുന്നടാ, ഞാൻ ഓടിയും. നല്ല സൗണ്ട് വരുന്നുണ്ട്. എവിടുന്നാണെന്ന് എനിക്ക് വലിയ പിടുത്തമില്ല. ഓക്കെ, ആ കുരുപ്പണം ക്രെയിനൊക്കെ തൂക്കി എറിഞ്ഞുകൊണ്ടിരിക്കണം. എന്നാൽ ലൂട്ട് ബോക്സിൽ ലൂട്ട് അടിക്കണം. ഓക്കെ, എൻ്റെ അമ്മ ആ ലെവൽ 4 വെസ്റ്റ് ഒന്ന് എങ്ങനെയെങ്കിലും എടുക്കാൻ വേണ്ടിയാണ് ഞാൻ നോക്കുന്നത്. പക്ഷെ കിട്ടണ്ടേ, എൻ്റെ MP40 കിട്ടിയില്ല. അവസ്ഥയായിരുന്നു. നമ്മൾ ടീമിൽ നോക്ക്, എന്നാലും വിട്ടളയാം, അതാണ് ഏറ്റവും നല്ലത്. എന്നാലും ഇപ്പോൾ റിവ്യൂ അടിക്കണമെങ്കിൽ നേരെ പണിയിട്ട് വെറുതെ ഞെക്കണ്ടെന്ന് എനിക്ക് തോന്നുന്നുണ്ട്. കാരണം വിട്ടളയുന്നതാണ് ഏറ്റവും ബെസ്റ്റ് ടീം. എങ്ങനെയെങ്കിലും പോയി കുറച്ച് മെഡിക്കൽ അടിച്ചിട്ട് വെയിറ്റ് ചെയ്യുന്ന അടിക്കാം. നേരെ ഒരു ഗ്ലൂ ആളും കൂടി ഇട്ട്, കാരണം റിസ്ക് എടുക്കണം. വെറുതെ നേരത്തെ പോലെ ഞെക്കി പിടിച്ചിട്ട് കാര്യമില്ല. നേരത്തെ നമ്മൾ ടീമേറ്റ് ഉണ്ടല്ലോ എന്നാണ് ഞെക്കിയത്, ഇനി ടീമേറ്റ് ഇല്ല. അവിടെ നോക്കി കളിച്ചില്ലെങ്കിൽ ആരും റിവ്യൂ അടിച്ച് വിടത്തില്ല. മെല്ലെ പോയിട്ട് കവർ എടുത്തിട്ട് ലോങ് റേഞ്ച് കണ്ണൂല്ലേ, എൻ്റെ മോനെ പെട്ടു.
ഓക്കെ, എന്നാലും പക്ഷേ ലോഞ്ചർ കൈമിലുണ്ട്. പക്ഷേ വേണ്ടെന്ന് വെച്ച്, കാരണം എന്തായാലും ഓടിക്കയറാമെന്ന് ഞാൻ വിചാരിച്ചു. അവൻ നല്ല അടി അടിക്കുന്നുണ്ട്. എന്തായാലും ഗ്ലൂ ആയിട്ട് ഗ്ലൂ ആയിട്ട് കയറിക്കൊണ്ടിരിക്കണം. അവൻ അടിക്കുമ്പോൾ ഗ്ലൂ ആടാൻ വേണ്ടി നോക്കി നിൽക്കണം. എന്നാലും വീണ്ടും ഗ്ലൂ ആയിട്ട് അടിക്കും. അവൻ അടിക്കുമല്ലോ. അതിൻ്റെ മുകളിൽ എനിമുണ്ട് കണ്ടോ, അവന് ടോപ്പൊന്നും അടിക്കുന്നുണ്ടാവും. എവനെങ്കിലും ഒരുത്തനെ കിട്ടിയാനാ നമ്മൾ ടീമിനെ റിവൈവ് ചെയ്യാൻ വിടുന്നതായിരിക്കും. എന്തായാലും അടിച്ചെടുക്കാൻ എന്തായാലും നോക്കിട്ടും. അതിന് കില്ലിങ് കംപ്ലീറ്റ് ചെയ്ത് അവനെന്തെങ്കിലും ലൂട്ടും കൂടി അടിച്ചിരിക്കാൻ മിക്കവാറും 600 ടോക്കൺ കിട്ടുമോ അറിയത്ത. എന്തായാലും ടോക്കണൊക്കെ 1100 പിന്നാലെ കിട്ടില്ല സാധനം. നല്ല ലൂട്ടും അടിച്ചു മാറ്റിക്കൊണ്ടിരിക്കുകയാണ്. എന്നാലും ഫസ്റ്റ് മെഡിക്കൽ അടിക്കണം. ഇവനെ ഒരുത്തൻ വരുന്നുണ്ട്. മിക്ക ഞാൻ നേരത്തെ അടിച്ച് ഇനിമയാണോ അറിയത്തില്ല. ഇവിടുന്നോ തുള്ളി ഓടുന്നുണ്ട്. ഇതിൻ്റെ ടോപ്പിലാവുന്നു കേട്ടാ, ഇതിൻ്റെ മുകളിലാട്ടാ. അതാണ് ഓടുന്ന സൗണ്ട് കേൾക്കുന്നത്. ഓക്കെ, എന്നാൽ ടീമിനെ ഫസ്റ്റ് റിവൈവ് അടിച്ചു വിടാം. കാരണം അവനും കൂടി ഇറങ്ങിക്കഴിഞ്ഞാൽ എനിക്കൊരു കുറച്ചും കൂടി സുഖം കളിക്കാൻ വേണ്ടി പറയുന്ന അടിക്കടിക്കട്ടി കട്ടി കട്ടി കുരിപ്പ ചാവട കുരിപ്പ കുറേ നേരം അവൻ ഞെക്കിക്കൊണ്ടിരിക്കുന്ന കിട്ടി. ഇപ്രാവശ്യം വിട്ടില്ല, നല്ല ഞെക്ക് കൊടുത്തിട്ട് അവനും കൂടി നോക്കണ ഒരു കില്ലും കൂടി കംപ്ലീറ്റ് ചെയ്ത്. ഓക്കെ, ഇതേ അവൻ ലൂട്ട് മൊത്തം എന്നെ അടുത്താണല്ലേ. അമ്മ എന്നെ കൊന്ന ടീമിന് ഇവനാണ് തോന്നുന്നു കൊന്നത്. എൻ്റെ സൈലൻസർ അടക്കമുണ്ട്, എൻ്റെ MP40 കൂടി ഉണ്ട്. കണ്ടില്ലേ, AK MP40 എല്ലാ കുരിപ്പും ഇവനെടുത്തുണ്ട്. അതെൻ്റെ ലൂട്ടന്നെ, ഇത് എൻ്റെ ലൂട്ടന്നെ. ഇത്തിരി സൂപ്പർ മെഡിക്കൽ എൻ്റെ കയ്യിലുണ്ടായിരുന്നു. അത് റിപ്പയർ കയറി ഞാൻ കുറേ വാങ്ങി വെച്ചായിരുന്നു. അതൊക്കെ ഇവൻ്റെ കയ്യിലുണ്ട്. ഇവൻ തന്നെയാണ് തോന്നുന്ന ആ ഒരു കുരിപ്പള കില്ലടിച്ച് ലൂട്ട് മൊത്തം അടിച്ചു മാറ്റി. എന്നാലും നമുക്ക് പക്ഷേ എൻ്റെ ലെവൽ 4 വെസ്റ്റ് പൊട്ടി പോയിട്ടാ. അത് മിക്കവാറും ഞാൻ തന്നെ അടിച്ച് പൊളിച്ചായിരിക്കും. എന്നാൽ റിപ്പയർ ചെയ്യാൻ വേണ്ടി നിന്നില്ലായിരുന്നു. കാരണം ലെവൽ 3 വാങ്ങാൻ നിലാണ് ഞാൻ പോയതെന്ന് എനിക്ക് തോന്നുന്നു. ഓക്കെ, എന്നാൽ ലെവൽ 3 വാങ്ങടാ എന്നൊരു നേരെ നോക്കിക്കൊണ്ടിരിക്കണം. ലെവൽ 3 വാങ്ങണ കുരിപ്പേ. ഓക്കെ, എന്നാലും വാങ്ങി. നോക്കുമ്പോൾ ഒറ്റ എനിമയുള്ളൂ. ഇനി എന്ത് ലെവൽ 3 വെസ്റ്റൊക്കെ പോകുന്നു, ഞെക്കുന്നു, തീർക്കുന്നു. അത്രയും നമ്മൾ ടീമേറ്റ് ലൂട്ടടിച്ചുകൊണ്ടിരിക്കണം. മെല്ലെ ലൂട്ടടിക്കട്ടെ, നമുക്ക് മെല്ലെ പോയിട്ടില്ലേ, അവനെ തട്ടിയിട്ടില്ലേ, അതിന് കില്ലും കൂടി കംപ്ലീറ്റ് ചെയ്യാം. നേരെ നോക്കി വെച്ച് ഞെക്കി. പക്ഷേ നോ രക്ഷയായിരുന്നു. അവൻ ഗ്ലൂ ആട്ടിട്ടുണ്ട് എന്ന് എനിക്ക് തോന്നുന്നുണ്ട്. എവിടെയോ ഗ്ലൂ ആടുന്ന സൗണ്ട് വരുന്നുണ്ട്. എന്തായാലും സൈലാണ് ഗ്ലൂ ആയിട്ട് എന്തായാലും പോയി ഞെക്കാന്ന് എനിക്ക് തോന്നുന്നു. കാരണം ടീമേറ്റ് വന്നാലും തീർന്ന് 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 ഞെക്കണം. ഞെക്കി നോക്കിയിട്ട് എന്തായാലും കില്ല് കംപ്ലീറ്റ്, കില്ല് കംപ്ലീറ്റ്, പിന്നെ തീർന്ന്. പിന്നല്ല 10 കില്ല് വിത്ത് പോയി. എന്നാലും സെറ്റായിരുന്നു. നല്ല ഇഷ്ടം ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യാം. നമ്മൾ ഇൻസ്റ്റാഗ്രാമിൽ ടാഗ് കൊടുത്തിട്ട് ഒന്ന് ഫോളോ ചെയ്ത്. അപ്പോൾ ഓക്കെ ഫ്രണ്ട്സ്, ബൈ.